മാനടുക്കം അയ്യപ്പ ക്ഷേത്ര അഷ്ടബന്ധ നവീകരണ കലശവും ധ്വജപ്രതിഷ്ഠ ആറാട്ട് മഹോത്സവവും മാർച്ച് ഇരുപത്തിയാറ് മുതൽ ഏപ്രിൽ പത്ത് വരെ തീയതികളിൽ. മഹോത്സവത്തിന് മുന്നോടിയായി ധ്വജത്തിന്റെ ശിലാന്യാസവും ധ്വജസ്ഥാപനവും നടന്നു.
മാർച്ച് ഇരുപത്തിയാറ് മുതൽ ഏപ്രിൽ പത്ത് വരെ തീയതികളിൽ മാനടുക്കം അയ്യപ്പ ക്ഷേത്രത്തിൽ നടക്കുന്ന അഷ്ടബന്ധ നവീകരണ കലശവും ധ്വജപ്രതിഷ്ഠ ആറാട്ട് മഹോത്സവത്തിനും മുന്നോടിയായി ധ്വജത്തിന്റെ ശിലാന്യാസവും ധ്വജം സ്ഥാപനവും നടന്നു. തന്ത്രി തരണനല്ലൂർ തെക്കിനേടത്ത് പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാട് കാർമ്മികത്വം വഹിച്ചു. ആഘോഷ കമ്മിറ്റി ചെയർമാൻ ആർ മോഹനകുമാർ, ക്ഷേത്രം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം നാരായണൻ നായർ, ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ, വിവിധ സബ് കമ്മിറ്റി ഭാരവാഹികൾ, പരിസര പ്രദേശങ്ങളിലെ വിവിധ ക്ഷേത്ര ഭാരവാഹികൾ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു.